മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലമേൽ പ്രതിഷേധത്തെ ചിരിച്ചു തള്ളി എന്നാൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയത് സമാനതകളില്ലാത്ത കടന്നാക്രമണം എന്ന പേരിൽ തന്നെ ആക്രമിച്ചവർ എസ് എഫ് ഐ പ്രവർത്തകരല്ലെന്നും അവർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂലിക്കാരാണെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു പോലീസ് മുകളിൽ നിന്നുള്ള ഉത്തരവ് അനുസരിക്കുക മാത്രമാണ് ചെയ്തതെന്നും സംസ്ഥാനത്ത് നിയമലംഘനം പ്രോത്സാഹിപ്പിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നും ഗവർണർ ആരോപിച്ചു തന്റെ പ്രതിഷേധം ഏതെങ്കിലും പാർട്ടിക്കോ വ്യക്തികൾക്കോ എതിരല്ലെന്നും മറിച്ച് ഒരു സംസ്ഥാനത്തിന്റെ കുത്തഴിഞ്ഞ ഭരണ സംവിധാനത്തിന് എതിരെയാണെന്നും ഗവർണർ വിശദീകരിച്ചു പ്രതിഷേധങ്ങൾക്ക് താൻ എതിരല്ലതും കാർ ആക്രമിച്ചതുകൊണ്ടാണ് പുറത്തിറങ്ങി പ്രതികരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു ഷേധിക്കുകയായിരുന്നു എന്നും ആക്രമികൾക്കെതിരെ കേസെടുക്കാനായി കാത്തിരിക്കുകയായിരുന്നു എന്നും ഗവർണർ അറിയിച്ചു അതായത് മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഗവർണർ നടത്തുന്നത് ഇതുവരെ ഒരു ഗവർണറും ഇത്ര രൂക്ഷമായി ഒരു മുഖ്യമന്ത്രിയും വിമർശിച്ചിട്ടില്ല പോലീസുകാരെയും ഞാൻ കുറ്റം പറയുന്നില്ല കാരണം മുകളിൽ നിന്നുള്ള ഉത്തരവ് അനുസരിക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത് പ്രതിഷേധമെന്ന പേരിൽ എന്നെ ആക്രമിക്കാനും പോലീസ് പ്രതികരിക്കരുത് എന്ന നിർദ്ദേശം നൽകുന്നതും മുഖ്യമന്ത്രിയാണ് പ്രതിഷേധങ്ങൾക്കൊന്നും ഞാൻ എതിരല്ല എന്നാൽ കൊടികൾ ഉപയോഗിച്ച് കാറിൽ അടിച്ചപ്പോഴാണ് പ്രതികരിച്ചത് പ്രതിഷേധക്കാരെന്ന് പറഞ്ഞെത്തിയവരിൽ ക്രിമിനൽ കേസുകളിലെ പ്രതികളടക്കമുണ്ടെന്നും അവരെ സംരക്ഷിക്കണമെന്ന് പോലീസിന് നിർദ്ദേശം നൽകുന്നത് മുഖ്യമന്ത്രിയാണെന്നും ഗവർണർ ആരോപിച്ചു അവർ പാർട്ടിയുടെ കൂലിക്കാരാണെന്ന് പ്രതിഷേധം കഴിഞ്ഞു ചെല്ലുമ്പോൾ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് കൂലി കിട്ടുമെന്നും ഗവർണർ പറഞ്ഞു പതിനേഴ് പേർക്കെതിരെയാണ് പോലീസിന്റെ എഫ്ഐആർ എന്നാൽ ഇവിടെ പ്രതിഷേധക്കാരായി അമ്പതിലധികം ആളുകൾ ഉണ്ടായിരുന്നു പ്രതിഷേധക്കാരേക്കാൾ കൂടുതൽ പോലീസ് ഇവിടെ ഉണ്ടായിരുന്നു എന്നിട്ടും എന്തുകൊണ്ടാണ് അവരെ പിരിച്ചുവിടാൻ കഴിയാതിരുന്നത് മുഖ്യമന്ത്രിയായിരുന്നു ഈ വഴി പോകുന്നതെങ്കിൽ പോലീസ് ഇത്തരത്തിൽ നിഷ്ക്രിയരായി ഇരിക്കുമായിരുന്നോ എന്നും ഗവർണർ ചോദിച്ചു നടപടിയെടുക്കാൻ കഴിവുള്ള ഞാൻ എന്തിനു പ്രതിഷേധിക്കണം അക്രമികൾക്കെതിരെ കേസെടുക്കാനാണ് കാത്തിരിക്കുന്നത് ലഭിച്ച എഫ്ഐആറിന്റെ കോപ്പി കേന്ദ്രത്തിന് കൈമാറും ക്ഷേമ പെൻഷൻ അടക്കം നൽകാൻ കഴിയാത്ത സർക്കാർ ഭരണ പോരായ്മകളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനാണ് ഇത്തരം അക്രമങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് ഗവർണർ പറഞ്ഞു അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന മുഖ്യമന്ത്രിയാണ് തനിക്കെതിരെയുള്ള പ്രതിഷേധത്തിന് എസ് എഫ് ഐ പ്രവർത്തകരെ അയക്കുന്നത് ഇവർ മുഖ്യമന്ത്രിയുടെ ദിവസക്കൂലിക്കാരാണെന്നും ഗവർണർ മാധ്യമങ്ങളോട് പറഞ്ഞു പതിനേഴ് പ്രവർത്തകർക്കെതിരെ പോലീസ് കേസ് കേസെടുത്തിരിക്കുന്നത് പക്ഷേ സ്ഥലത്ത് അതിലധികം പോലീസുകാരുണ്ടായിരുന്നു അവരെ തടയാൻ പോലീസിന് എന്തുകൊണ്ട് കഴിഞ്ഞില്ലെന്നും ഗവർണർ ചോദിച്ചു മുകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് പോലീസ് പ്രവർത്തിക്കുന്നത് മുഖ്യമന്ത്രിയുടെ വാഹനമാണ് കടന്നുപോയതെങ്കിൽ പ്രതിഷേധിക്കാൻ പോലീസ് സമ്മതിക്കുമായിരുന്നു വാഹനത്തിൽ പ്രവർത്തകർ ഇടിക്കാൻ ശ്രമിച്ചതോടെയാണ് പുറത്തിറങ്ങിയത് സുരക്ഷ ഒരുക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റി പതിനേഴ് പേർക്കെതിരെ കേസെടുത്തുവെന്നാണ് എഫ് ഐ ആർ റിപ്പോർട്ടിലുള്ളത് പ്രതിഷേധവുമായി വന്നത് പതിനേഴ് പേരാണ് എന്നത് പരിശോധിക്കും പ്രതിഷേധത്തിനായി പ്രവർത്തകരെ പോലീസ് വാഹനത്തിൽ കൊണ്ടുവരികയും ഇതേ വാഹനത്തിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണെന്ന് ഗവർണർ പറഞ്ഞു ഐ പി സി നൂറ്റി നാല്പത്തി മൂന്ന് നൂറ്റിനാൽപ്പത്തി എട്ട് നൂറ്റി നാല്പത്തി ഏഴ് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് മുന്നൂറ്റി അമ്പത്തി മൂന്ന് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പതിനേഴ് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുന്നത് ഗവർണറുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത് എഫ്ഐആർ പകർപ്പ് വായിച്ചു ബോധ്യപ്പെട്ടതിന് ശേഷമാണ് രണ്ടു മണിക്കൂർ നിന്റെ സമരം അവസാനിപ്പിക്കാൻ ഗവർണർ തയ്യാറായത്